തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് പുനഃസ്ഥാപിച്ചു നൽകണമെന്നാവശ്യപ്പെട്ട് സംവിധായകൻ V M വിനു ഹൈക്കോടതിയെ സമീപിച്ചു. രണ്ടായിരത്തി ഇരുപതിലും വിനുവിന് വോട്ടുണ്ടായിരുന്നില്ലെന്ന് വോട്ടർ പട്ടികയുടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ ജില്ലാ കളക്ടറെ അറിയിച്ചതിന് പിന്നാലെയാണ് നടപടി. അതേസമയം കഴിഞ്ഞ തവണ വോട്ട് ചെയ്തെന്ന് ആവർത്തിക്കുകയാണ് വിനു. വോട്ട് നഷ്ടപ്പെട്ടതിന് ഉത്തരവാദി തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്ന് D C C president Praveen Kumar ആരോപിച്ചു. ദീപക് മലയമ്മയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദീപക് മലയമ്മ, ഗുഡ് ഈവനിങ് ദീപക്. വിനുവിന്റെ ആരോപണങ്ങൾ പൊളിഞ്ഞു വീഴുന്നതാണ് കണ്ടത്. ചില congress നേതാക്കളെങ്കിലും വി എം വിനുവിന്റെ പ്രതികരണം ഏറ്റെടുത്തു, അവരും വെട്ടിലായി. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയിൽ പോലും വി എം വിനുവിന്റെ പേരില്ല. ഇല്ലാത്ത പേരെങ്ങനെ വെട്ടും എന്നതാണ് ചോദ്യം. ഇനി എന്താണ് വി എം വിനുവിന്റെ നീക്കം? പുതിയ സ്ഥാനാർത്ഥിയെ തെരഞ്ഞു തുടങ്ങിയോ Congress?
Doctor Arunkumar, very good evening. ആ ഇതിൽ വി എം വിനുവിനെ സംബന്ധിച്ച ഒരു പ്രതികരണത്തിനില്ല എന്നുള്ള നിലപാടിലേക്ക് അദ്ദേഹം എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ സ്വാഭാവികമായും കോടതിയെ സമീപിക്കുക, കോടതി ഇതിൽ എന്ത് നിലപാട് സ്വീകരിക്കുന്നു അതിനനുസരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രമാണ്. നേരത്തെ പക്ഷേ പറഞ്ഞിരുന്നത് രണ്ടായിരത്തി ഇരുപതിൽ താൻ വോട്ട് ചെയ്തു, രാവിലെ വോട്ട് ചെയ്തതിന് ശേഷം എറണാകുളത്തേക്ക് പോയി എന്നൊക്കെയുള്ള ഓർമ്മകളാണ് അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ശരിയല്ല എന്ന് ഇന്നിപ്പോൾ ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം ഇ ആർ ഒ നടത്തിയ പരിശോധനയിൽ വ്യക്തമായി. അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപതിലും വോട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ വോട്ട് ചെയ്തപ്പോൾ ആ ഓർമ്മകളായിരിക്കാം അങ്ങനെ പറയേണ്ടി വന്ന സാഹചര്യം എന്നുള്ളതാണ് കരുതുന്നത്. പക്ഷേ congress ഈ കാര്യത്തിൽ പറയുന്നത് ഞങ്ങൾക്കൊരു പ്ലാൻ ബി ഉണ്ട്. ഇനിയിപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് മറിച്ചാണ് തീരുമാനം വരുന്നതെങ്കിൽ അവിടെ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരാൻ ഞങ്ങൾക്ക് പ്രയാസമില്ല, ഒരു കോർ കമ്മിറ്റി ചേർന്ന് അത്തരം തീരുമാനത്തിലേക്ക് പോകും. പക്ഷേ അതിന് മുന്നോടിയായിക്കൊണ്ട് ഒരു പ്രചാരണത്തിലേക്ക് ഞങ്ങൾ കടക്കും എന്നുള്ളതാണ് congress ഇപ്പോഴും എടുക്കുന്ന നിലപാടെന്ന് പറയുന്നത്. അതായത് ഈ വി എം വിനുവിന്റെ വോട്ട് ബോധപൂർവം സി പി എം ഇടപെട്ട് വെട്ടിയതാണ്, അത് മുൻകാലത്തുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെ അടക്കം സ്വാധീനിച്ചുകൊണ്ട് നടത്തിയ നീക്കമാണ് എന്നുള്ള രാഷ്ട്രീയമായിട്ട് പ്രതിരോധിക്കാനുള്ള നിലപാട് congress സ്വീകരിക്കുന്നുണ്ട്. അത് എത്ര കണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളത് സംബന്ധിച്ച വ്യക്തതയില്ല. എങ്കിൽ പോലും അത്തരത്തിലുള്ള ആരോപണങ്ങൾ, ആക്ഷേപങ്ങളൊക്കെ തന്നെ ഇതിനോടകം ഡി സി സി പ്രസിഡന്റ് അടക്കം മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ ഈ വി എം വിനുവിന്റെ വോട്ട് തള്ളിയത് എങ്ങനെയാണ് എന്നുള്ളത് പറയേണ്ടതിന്റെ ഉത്തരവാദിത്തം തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി എൽ ഒക്കുമാണ്. ബി എൽ ഒ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ക്രിമിനൽ കുറ്റമാണ് എന്നുള്ള നിലപാട് ഉൾപ്പെടെ congress നേതൃത്വം സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്.
ഓക്കെ.
എന്തായാലും ഇപ്പോൾ വി എം വിനുവിനെ മേയർ സ്ഥാനാർത്ഥിയൊക്കെയായി പ്രൊജക്ട് ചെയ്ത് കാണിക്കുകയും കൊണ്ടുവരികയും ചെയ്തു. പക്ഷേ അദ്ദേഹത്തിന് വോട്ടില്ല എന്ന് ബോധ്യപ്പെട്ടതോടുകൂടി ഇനി എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യവും.